Hello everyone, BiggBoss season 6-ന്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ബിഗ് ബോസ് ഷോ തുടങ്ങുമ്പോൾ തന്നെ എപ്പോഴും എല്ലാ സീസണിലും നമുക്ക് കേൾക്കാറുള്ളതാണ് ഈ ഒരു ഷോ ഒരിക്കലും ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളതല്ല എന്നുള്ളത്. അപ്പൊ അതിനെതിരെ തുറന്നടിച്ചുകൊണ്ട് നമ്മുടെ കിടിലൻ ഫിറോസ് കാർഡ് ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്, നമുക്കത് കണ്ടു നോക്കിയിട്ട് ബാക്കി പറയാം.
അല്ല, ഇതെല്ലാം ഞാൻ അന്ന് പറഞ്ഞപ്പോ ഒരാളും വിശ്വസിച്ചില്ലല്ലോ. ഈ സംഗതിക്ക് നമ്മൾ സ്ക്രിപ്റ്റ് ഇല്ല സ്ക്രിപ്റ്റ് ഇല്ല എന്ന് ഇവരിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് മറ്റേ ദൃശ്യം സിനിമയിൽ ലാലേട്ടൻ ഓഗസ്റ്റ് ഓഗസ്റ്റ് എന്ന് പറയുന്നത് പോലെ നമ്മളെ എങ്ങനെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനല്ല, ഇതിനൊരു റിട്ടേൺ സ്ക്രിപ്റ്റാണ് ഇല്ലാത്തത്. പക്ഷേ ഈ പ്രോഗ്രാമിന് സത്യത്തിലൊരു പ്ലാനുണ്ട്. ആര് ജയിക്കണം എന്ന് അവർ തീരുമാനിക്കും. അവർ തീരുമാനിക്കും. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ PR കമ്പനിക്ക് കൊടുത്തിട്ട് PR കമ്പനിയെ കൊണ്ട് നമ്മുടെ പേര് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നാൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വൈബായാൽ അവർ തന്നെ ചെയ്യും. അതല്ല എങ്കിൽ അത് പലപ്പോഴും ഈ പറഞ്ഞതുപോലെ ചെയ്യിപ്പിക്കാനാളുണ്ട്. എന്റെ സീസണിലൊക്കെ അതെന്ത് ന്യായമാണ് പുറത്തു പോയിട്ട് തിരികെ വരുന്ന ഒരാൾ ജയിക്കുക, പുറത്തു പോയ ഒരാൾ തിരിച്ച് ഷോയിലേക്ക് വന്നിട്ട് വിൻ ചെയ്യുക എന്ന് പറയുന്നത്? അതൊരിക്കലും അന്ന് ഞാനത് പറഞ്ഞപ്പോൾ എന്നോട് എല്ലാവർക്കും ദേഷ്യമായിരുന്നു. പക്ഷേ അത് ന്യായമാണോ? ഇനി ബിഗ് ബോസിനെ സംബന്ധിച്ച് അതിനകത്തെ പിന്നെ സ്ത്രീകൾ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ അങ്ങനെ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എന്നെ സംബന്ധിച്ച് എനിക്ക് അറിവില്ല, എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങളല്ല. പക്ഷേ വീട്ടിലിരിക്കുന്നവരോട് വിലപേശുന്ന, വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറിൽ വിളിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനെ കുറിച്ച് എനിക്ക് നേരിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനത് ഏഷ്യാനെറ്റിനെ അറിയിച്ചിട്ട് പോലും ഒരു നടപടിയും ആ കാര്യത്തിലുണ്ടായിട്ടില്ല.
ജാസ്മിന് വേണ്ടി PR work തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഇപ്പൊ 100% അറിയുന്ന ഒരു കാര്യം. ഏതൊരു യൂട്യൂബേഴ്സും ജാസ്മിനെതിരെ വീഡിയോ, ഈ ഒരു ബിഗ് ബോസിന്റെ എന്തെങ്കിലും ഒരു കണ്ടന്റ് എടുത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിനെ ജയ് വിളിച്ചുകൊണ്ട് ഒരു പറ്റം ടീമാട്ടോ ഇവർക്ക് താഴെ കമന്റ് ആയിട്ട് വരുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം കപ്പ് ഉയർത്തുന്നത് എന്തായാലും ജാസ്മിൻ തന്നെ ആയിരിക്കും. ജാസ്മിന് കൊടുക്കാൻ വെച്ചിട്ടുള്ള ആ ഒരു കപ്പ് ആ ഒരു വീട്ടിൽ ഇനി ജിന്റോയ്ക്ക് മാത്രമായിരിക്കും കിട്ടാനുള്ള ആ ഒരു ചാൻസ് കൂടുതൽ. അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്കൊക്കെ ഒരു മാറി മറിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ജിൻഡോ കരസ്ഥമാക്കും. ജിൻഡോ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരാളാട്ടോ. ബിഗ് ബോസിലേക്ക് വരുന്ന കണ്ടസ്റ്റൻസിനോട്, പ്രത്യേകിച്ച് സ്ത്രീകളോട് എങ്ങനെയാണ് ബിഗ് ബോസിലുള്ളവർ പെരുമാറുന്നതിനെ കുറിച്ചിട്ടൊന്നും ഫിറോസിന് അത്ര വ്യക്തമായിട്ട് അങ്ങോട്ട് അറിയില്ല. പക്ഷേ വീട്ടിലുള്ള സ്ത്രീകളെ വിളിച്ച് വിലപേശുന്ന ആ ഒരു ഏർപ്പാട് ഏഷ്യാനെറ്റിനെതിരെ അതൊരു കംപ്ലൈന്റ് ആയിട്ട് ഏഷ്യാനെറ്റിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് ആള് പറയുന്നത്. പക്ഷെ അതെന്താണ് എന്നുള്ളതൊന്നും വ്യക്തമായിട്ടില്ല. ഇനിയും ഒരുപാട് വെളിപ്പെടുത്തലുകൾ ഉണ്ട് എന്നാട്ടോ ആള് പറയുന്നത്. നമുക്കെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം അവസാനം ഇതെന്തായി തീരും എന്നുള്ളത്. ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷനായിട്ട് വീണ്ടും വരുന്നത് വരേക്കും അപ്പൊ എല്ലാവരുടെ അടുത്തും ബൈ.